നമസ്കാരം, ന്യൂസ് ട്രെൻഡ്സ് ആരംഭിക്കുന്നു. മിഷൻ അർജുൻ ഇന്ന് പതിമൂന്നാം ദിവസമാണ്. നമ്മളും നോക്കുകയാണ് അർജുൻ എവിടെയാണ്, അർജുന്റെ തിരോധാനം, അർജുൻ എവിടെയാണ്, അർജുനെ തേടിയെത്താനുള്ള ദൗത്യത്തിനൊപ്പം മാധ്യമ ദൗത്യവുമായി ഞങ്ങൾ തുടരുകയാണ്. ഇന്ന് പതിമൂന്നാം ദിവസമാണ്. ഈശ്വർ മൽപേയുടെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികൾ ഗംഗാവലി നദിയിൽ ഇറങ്ങി ഇന്ന് വീണ്ടും പരിശോധന നടത്തുകയാണ്. ദുഷ്കരമാണ് അവിടുത്തെ ദൗത്യം, തർക്കമില്ല അക്കാര്യത്തിൽ. നമുക്ക് അവിടുത്തെ ദൃശ്യങ്ങൾ കാണാം. എസ് വിനേഷ് കുമാറുണ്ട്. വിനേഷ്, ദൃശ്യങ്ങളിൽ ഇന്നും ഈശ്വർ മൽപേയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇറങ്ങുന്നു. ഇന്നലെ ഇറങ്ങിയപ്പോൾ ഇന്നലെ നേരിട്ട വെല്ലുവിളികളടക്കം അവർ വിശദമാക്കി കഴിഞ്ഞു. അങ്ങേയറ്റം ദുഷ്കരമാണ് സാഹചര്യം. മനുഷ്യ സാധ്യമല്ലാത്ത ചില പ്രതിസന്ധികളൊക്കെ അവിടെ വെല്ലുവിളിയായി മുന്നിലുണ്ട്. പക്ഷെ അതിനെയും അതിജീവിച്ചുകൊണ്ട് ഇന്നും ദൗത്യം തുടരാൻ തന്നെ തീരുമാനം. എന്താണ് അവിടുത്തെ സാഹചര്യം?
സജിത്ത്, ഈശ്വർ മൽപേയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ നദിയിലേക്ക് ഇറങ്ങുകയാണ്. അവരുടെ ദൗത്യം, രക്ഷാദൗത്യം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഈ ഇന്നലെ അവർ നടത്തിയിരിക്കുന്നത് അതിന് തൊട്ട് മുകളിലുള്ള മൺകൂനയിലായിരുന്നു. പക്ഷേ അവിടെ ഇന്നലെ പരിശോധിച്ചപ്പോൾ ചെളിയും കല്ലും മാത്രമാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ചെളിയും കല്ലും ഒപ്പം തന്നെ ഈ കമ്പി കഷ്ണങ്ങളും അതുപോലെ മരങ്ങളും എല്ലാം തന്നെ മരത്തടികളുമെല്ലാം അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ലോറി ഇല്ല എന്നുള്ളൊരു നിഗമനത്തിലാണ് ഈ മൽപേ സംഘം എത്തിച്ചേർന്നത്. നാവികസേനയും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ തൊട്ട് താഴെയുള്ള ഭാഗത്തേക്കാണ് ഇപ്പോൾ തെരച്ചിൽ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ മൺകൂനയുടെ തൊട്ട് താഴെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതായത് ഗംഗാവലി നദിയുടെ തന്നെ ആ മൺകൂന രൂപപ്പെട്ടതിൽ നിന്ന് ഏകദേശം ഒരു കുറച്ച് താഴോട്ട്, അതായത് നമുക്ക് നടന്നു പോകാനുള്ള ദൂരം എന്ന് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ദൂരത്തിൽ തന്നെ ഇതിന്റെ തൊട്ട് താഴെയുള്ള സ്ഥലത്താണിപ്പോൾ ഇവർ ഇറങ്ങുന്നത്. എന്തായാലും ആ ഭാഗത്ത്, ഈ മൺകൂന നിൽക്കുന്ന ഭാഗത്തിന്റെ പരിസരങ്ങളിലും എല്ലാം തന്നെ പരിശോധന നടത്തും. എന്നാൽ ഈ സിഗ്നൽ ഇപ്പോൾ ഇനി മൂന്ന് സിഗ്നൽ, ഒന്ന് രണ്ട് മൂന്ന് ഭാഗങ്ങളിലുള്ള സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. അതായത് റഡാർ വഴി സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. അവിടെയാണ് കാര്യമായ പരിശോധന നടത്തേണ്ടത്. ആ പരിശോധനയിൽ കൂടി ലോറി അവിടെ ഇല്ല എങ്കിൽ ഈ ദൗത്യം ഏറെക്കുറെ അവസാനിപ്പിക്കാൻ തന്നെയാണ് അധികൃതരുടെ തീരുമാനം എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ മൂന്ന് സ്ഥലങ്ങളിൽ കൂടി ഇവർ ഇറങ്ങേണ്ടതുണ്ട്. അതീവ സജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ അതീവ ദുഷ്കരമായ ഒരു ദൗത്യത്തിലേക്കാണ് കടക്കുന്നത്. കാരണം അടിയൊഴുക്ക് ശക്തമാണ്. ആറ് നോട്ട്സിനേക്കാൾ കൂടുതൽ അടിയൊഴുക്കാണ് ഇപ്പോഴുള്ളത്. ആറ് നോട്ട്സിന്റെയും എട്ട് നോട്ട്സിന്റെയും ഇടയിൽ അടിയൊഴുക്കുണ്ടെന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ നേവിയുണ്ട്. നേവി യഥാർത്ഥത്തിൽ നേവിക്ക് ഇതിനകത്തൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരണം മൂന്ന് നോട്ട്സോളം വെള്ളം, മൂന്ന് നോട്ട്സിൽ കൂടാതെ അടിയൊഴുക്കുണ്ടെങ്കിൽ മാത്രമേ നേവിക്ക് ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. എന്തായാലും ഇപ്പോൾ തൽക്കാലം ഈ മത്സ്യത്തൊഴിലാളികളുടെ സംഘം മൽപേ തന്നെയായിരിക്കും ഈ ദൗത്യവുമായി മുന്നോട്ടിറങ്ങുക. എന്തായാലും മറ്റുള്ള ദൗത്യങ്ങളെല്ലാം ഏറെക്കുറെ ഉപേക്ഷിച്ച മട്ടാണ്. അതായത് ഈ ഫ്ലോട്ടിംഗ് പാൻറ്റൂൺ കൊണ്ടുവരുന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. അത് രാജസ്ഥാനിൽ നിന്ന് എത്തിക്കും, ഇന്നലെ രാത്രി തന്നെ എത്തിക്കുമെന്നായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഫ്ലോട്ടിംഗ് പാൻറ്റൂൺ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിച്ചുകൊണ്ടുള്ള തെരച്ചിൽ നടക്കില്ല. പിന്നെയുള്ളത് കാർവാറിലാണ്. ഇവിടെ അടുത്താണ് കാർവാർ. ഇവിടെ നിന്ന് ഒന്നര മണിക്കൂർ ദൂരം പോയി കഴിഞ്ഞാൽ കാർവാറാണ്. കാർവാറിൽ ഈ ഫ്ലോട്ടിംഗ് പാൻറ്റൂൺ ഉണ്ട്. പക്ഷേ അത് അസംബിൾ ചെയ്യാനുള്ള വിദഗ്ധ തൊഴിലാളികളില്ല, അത് അസംബിൾ ചെയ്യുന്ന വിദഗ്ധരായ ആളുകളില്ല എന്ന് തന്നെയാണ് അധികൃതർ പറയുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവരാൻ തീരുമാനിച്ചത്. പക്ഷേ ഇന്നലെ രാത്രി അത് എത്തിയിട്ടില്ല. അതും ഒരു പക്ഷേ അതുകൊണ്ടും സാധ്യതയില്ല. ഈ തെരച്ചിൽ, ഈ വെള്ളം ഈ രീതിയിൽ കുത്തിയൊഴുകി പോകുന്ന ഒരു സാഹചര്യത്തിൽ ഈ ആ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കൊണ്ടും കാര്യമില്ല. ഒരു ഫ്ലോട്ടിംഗ് പാൻറ്റൂൺ പാൻറ്റൂൺ ഉപയോഗിച്ചുകൊണ്ടും ഇത് തിരയാൻ കഴിയില്ല എന്നൊരു ഒരു നിഗമനത്തിൽ ഇവർ എത്തിച്ചേർന്നിട്ടുണ്ട്. നേവി ഉൾപ്പെടെ, നേവിയിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്. മറ്റൊന്ന്, കാന്തം ഉപയോഗിച്ചുകൊണ്ട് ഇത് കണ്ടെത്തുക എന്നുള്ളത്. വെള്ളത്തിൽ അത് എത്രത്തോളം പോസിബിൾ ആവും എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമുണ്ട്. അധിക ഇതിന്റെ വിദഗ്ധർക്ക് തന്നെ സംശയമുണ്ട്. പക്ഷേ അത് ചെയ്യാവുന്നൊരു കാര്യമാണ്. അപ്പോഴും ഇതിലെ വെല്ലുവിളികൾ, നമുക്ക് ഈ മണ്ണിടിഞ്ഞു വന്നതിന്റെ കൂടെ ഇലക്ട്രിക് ലൈനിലെ കമ്പികളും അതുപോലെ തന്നെ ലോഹവസ്തുക്കൾ ധാരാളം പുഴയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലഭിക്കുന്ന സിഗ്നലെല്ലാം ലോറിയിൽ നിന്നുള്ള സിഗ്നൽ അല്ല എന്ന് തന്നെയാണ് അധികൃതർ പറയുന്നത്. ഈ ഇരുമ്പ് കഷ്ണം ഇപ്പൊ ഇന്നലെ ഈ മൽപേ സംഘം ഇറങ്ങിയ ഭാഗത്ത് നിന്ന് കമ്പിയും അതുപോലെ തന്നെ ഈ ടിൻ ഷീറ്റ്, അവിടെ ഉണ്ടായിരുന്ന ഒരു ചായക്കട, ലക്ഷ്മണയുടെ ചായക്കടയിൽ ചായക്കടയിൽ ഉണ്ടായിരുന്ന ടിൻ ഷീറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കുത്തിയൊഴുകി അവിടെ പുഴയിലെത്തി അവിടെ ഡിപ്പോസിറ്റ് ആയിട്ടുണ്ട്. ആ ഭാഗങ്ങളിൽ മണ്ണിനോട് ചേർന്ന് മണ്ണും കല്ലും എല്ലാം ഉണ്ട്. അവിടെ മരത്തടികളും അവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ലോറി ഇല്ല എന്നുള്ളൊരു നിഗമനത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി അടുത്ത സിഗ്നലുള്ള സ്ഥലങ്ങൾ, അടുത്ത ഭാഗങ്ങൾ, അടുത്ത സിഗ്നൽ ലഭിച്ച സ്ഥലങ്ങളിലേക്കാണ് ഇപ്പോൾ തെരച്ചിൽ മാറ്റിയിട്ടുള്ളത്. അതായത് തൊട്ട് ആ മൺകൂനയിൽ നിന്ന് തൊട്ട് താഴെയുള്ള സ്ഥലത്തേക്കാണ് ഇപ്പോൾ മൽപേ സംഘം ഇറങ്ങുന്നത്. സജിത്ത്
യെസ്, വിനേഷ് സൂചിപ്പിക്കുന്നത്. വിനേഷ്, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇപ്പോൾ വിനേഷ് നിൽക്കുന്നത് ഈ ദുരന്ത നടന്ന സ്ഥലത്തല്ല എന്ന് തോന്നുന്നു. പുഴയുടെ ഒരു മറ്റൊരു മേഖലയിൽ നിന്നാണോ ഇന്നവർ ദൗത്യം ആരംഭിക്കുന്നത്? അവർ പുഴയിലേക്ക് ഇറങ്ങുന്നത് മറ്റൊരു മേഖലയിൽ നിന്നാണ്. എന്താണ് ആ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത?
സജിത്ത് ദുരന്തം നടന്ന സ്ഥലം തന്നെയാണത്. അതിന്റെ തൊട്ട് താഴെയാണ്. നമുക്ക് അങ്ങോട്ട് കാണാം, അങ്ങോട്ടൊന്ന് പ്ലാൻ ചെയ്യും. നമുക്ക് ആ മല കാണാം. ഈ മലയുടെ ഒരു ഭാഗം ഇടിഞ്ഞത് കാണാം. ഇതിന് ഇതിങ്ങനെ അങ്ങേ അറ്റം വരെ ഇടിഞ്ഞിട്ടുണ്ട്. ഇത് റോഡിൽ നിന്നുള്ള റോഡിലേക്ക് വീണ മണ്ണെല്ലാം നീക്കം ചെയ്തതാണ്. ഇതിന്റെ ഇപ്പോൾ ഇവർ ഇറങ്ങുന്നതിന്റെ തൊട്ട് മേലെ ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ അപ്പുറം ആണ് ആ കടയുണ്ടായിരുന്നത്. അവിടെ പൂർണ്ണമായി, അവിടെയല്ല ഇപ്പോൾ ഇറങ്ങുന്നത്. ഇന്നലെയൊക്കെ അവിടെയാണ് ഇറങ്ങിക്കൊണ്ടിരുന്നത്. ഈ ഒരു ഒരു കേവലം ഒരു മുന്നൂറ് മീറ്റർ, ഈ മുന്നൂറ് മീറ്റർ ഇത് പല മിക്കയിടങ്ങളിലും ഇതുപോലെ തന്നെ ഇടിഞ്ഞിട്ടുണ്ട്. അങ്ങ് അറ്റം മുതൽ ഇവിടം വരെ ഇടിഞ്ഞിട്ടുണ്ട്. പക്ഷെ വലിയ തോതിൽ മണ്ണ് റോഡിലേക്ക് വന്നത് ഇത് ഇവിടെ നിന്ന് ഒരു ഇരുന്നൂറോ ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ അപ്പുറമാണ്. അതിനോട് ചേർന്നാണ് ആ മൺ മൺകൂനയുള്ളത്. അവിടെയായിരുന്നു ലക്ഷ്മണയുടെ കടയും ഉണ്ടായിരുന്നത്. അതിന്റെ തൊട്ട് താഴെ അവിടുത്തെ ദൗത്യം ഏറെക്കുറെ പൂർത്തിയാ പൂർത്തിയാക്കുകയല്ല, അവിടെ ഇന്നലെ പരിശോധിച്ച സമയത്ത് ഇത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഈ ലോറി അവിടെ ഇല്ല എന്നുള്ളൊരു നിഗമനത്തിൽ എത്തിച്ചേർന്നു. കാരണം അവിടെ കമ്പിയും, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കമ്പിയും മറ്റ് ഇലക്ട്രിക് പോസ്റ്റ് തകർന്നു പോയതും പോയതുകൊണ്ട് അതിലുണ്ടായിരുന്ന കമ്പിയും മറ്റ് ലോഹവസ്തുക്കളെല്ലാം തന്നെ പുഴയിൽ ഡെപ്പോസിറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അവിടെയല്ല, അതിന്റെ തൊട്ട് താഴെ മറ്റു സിഗ്നൽ കിട്ടിയ സ്ഥലത്തേക്കാണ് ഇപ്പോൾ തൽക്കാലം മാറുന്ന മാറുക. എന്തായാലും ഈ മൺകൂനയുടെ പരിസരം തന്നെയാണിത്. ഇതൊന്ന് കുറെ മാറിയിട്ടൊന്നുമല്ല, മൺകൂനയുടെ പരിസരം തന്നെയാണ്. ഇവിടെ സാധാരണ നിലയിൽ ഇവിടെ നിന്നാണ് ബോട്ട് ഇറക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെയാണ് നേവിയും അതുപോലെ തന്നെ നേവി ഉണ്ട്, അതുപോലെ തന്നെ പ്രത്യേക ദൗത്യ സംഘം, ഈ പിന്നെ പ്രകൃതി ദുരന്ത നിവാരണ വിഭാഗത്തിന്റെ ദൗത്യസംഘം ഉണ്ട്, രണ്ട് സംസ്ഥാനത്തിന്റെയും ഉണ്ട്, അതുപോലെ തന്നെ കേന്ദ്രത്തിന്റെയും ഇവിടെയുണ്ട്. ഒപ്പം തന്നെ ഈ മൽപ്പേ സംഘവുമുണ്ട്. എല്ലാവരും ഇവിടെ തന്നെ സജീവമായിട്ടുണ്ട്. അല്പസമയത്തിനകം ഡൈവിംഗ് ഉണ്ടാവും. എന്തായാലും പ്രതികൂല കാലാവസ്ഥ തന്നെയാണ്. ഇപ്പൊ കുറച്ചു നേരത്തേക്കൊന്ന് മഴ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ മഴ ശക്തമായ മഴ ഇടവിട്ട് ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ പക്ഷേ ഒരു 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 മണിക്കൂർ മുമ്പ് ഒരു ശക്തമായ മഴ പെയ്തു. അതിനുശേഷം മഴയുണ്ടായിട്ടില്ല. എന്തായാലും അവരവരുടെ ശ്രമത്തിലേക്ക്, ആ ദൗത്യത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും അവിടെയും കൂടെ ഇല്ലെങ്കിൽ, ഈ രണ്ട് സ്ഥലത്തും ലോറി, ഈ സിഗ്നൽ ലഭിച്ചിരിക്കുന്ന രണ്ട് സ്ഥലത്തും ലോറി ഇല്ലെങ്കിൽ പിന്നെ ദൗത്യം ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അധികൃതർ പറയുന്നൊരു കാര്യം അത് തന്നെയാണ്. ലോറിയെക്കുറിച്ച് ഇനിയും സൂചന അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ദൗത്യവുമായി മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല. അതിൽ മാത്രമല്ല ലോറിക്കകത്ത് അർജുൻ ഉണ്ടോ എന്നുള്ള കാര്യത്തിലും എല്ലാം സംശയം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അധികൃതർ ഇന്നുകൂടെ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. മറ്റുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ചുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉൾപ്പെടെയുള്ള പദ്ധതി ഉപേക്ഷിച്ച മട്ടാണ്.
ശരി,
ഇനിയിപ്പോൾ കാർവാറിൽ നിന്ന് പോലും കൊണ്ടുവരാൻ കഴിയില്ല. ഫ്ലോട്ടിംഗ് പാന്റൂൺ കൊണ്ടുവരണമെങ്കിൽ അതിന് വിദഗ്ധരായ ആളുകൾ വേണം. അതില്ലാത്തത് കൊണ്ട് തൽക്കാലത്തേക്ക് അതെല്ലാം മരവിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും മന്ത്രി എ കെ ശശീന്ദ്രൻ സ്ഥലത്തുണ്ട്. റിയാസ് ഇന്നലെ ഇന്നലെ മടങ്ങിയതാണ്. ശശീന്ദ്രൻ കാര്യങ്ങൾ അല്പസമയത്തിനകം തന്നെ ഇവിടെ ഈ ഈ സ്ഥലത്തേക്ക് വരും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
യെസ് വിനേഷ്, എന്തായാലും തുടരുക. ഇന്നത്തെ ദൗത്യം പതിമൂന്നാം ദിവസം വീണ്ടും പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നോ എന്നതാണ് നമുക്ക് പരിശോധിക്കുന്ന കാര്യം. ഇവിടെ പ്രധാനമാവുന്നത് ഇന്നലെ പരിശോധനയ്ക്കിറങ്ങിയ മത്സ്യത്തൊഴിലാളി സംഘ നേതാവ് ഈശ്വർ മാൽപെയുടെ പ്രതികരണമാണ്. നദിയിൽ ലോറിയുണ്ടോ എന്നറിയില്ലെന്നും സിഗ്നൽ ലഭിച്ച നാലാമത്തെ പോയിന്റിൽ നിന്ന് കണ്ടെത്തിയത് ഇരുമ്പ് കമ്പികളും തകര ഷീറ്റുകളുമാണെന്നാണ് ഈശ്വർ മാൽപെ രാവിലെ പ്രതികരിച്ചത്. നദിയുടെ അടിത്തട്ടിൽ ചെളിയും കല്ലും നിറഞ്ഞിരിക്കുകയാണ്. രക്ഷാദൗത്യം അതീവ ദുഷ്കരമെന്നും ഇരുപത് വർഷത്തിനിടെ ഇത്രയും ദുഷ്കരമായ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടില്ലെന്നും ഈശ്വർ മാൽപെ പറയുന്നു. മൽപെ ദൗത്യത്തിൽ ഉത്തരവാദിത്തം ഉണ്ടാ മൽപെ നടത്തുന്ന ദൗത്യത്തിൽ ഉത്തരവാദിത്തം ഉണ്ടാകില്ലെന്നാണ് നാവികസേനയും അറിയിച്ചിരിക്കുന്നത്. അതിനാൽ സ്വന്തം ഉത്തരവാദിത്തത്തിലാണ് രക്ഷാദൗത്യമെന്നും ഈശ്വർ മാൽപെ ന്യൂസ് എയ്റ്റീനോട് പറയുന്നു. കേൾക്കാം അദ്ദേഹത്തിന്റെ വാക്കുകൾ.
നമ്മുടെ കൂടെ ഇപ്പോൾ രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്ന ഈശ്വർ മാൽപെ ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ ഈ ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ? ഇന്നും ഇതിന്റെ ദൗത്യം തുടരുമോ?
ഇല്ല, ഇന്ന് ഞാൻ എൻ്റെ ഒരു ലാസ്റ്റ് എന്ന് ഇന്ന് മല കൂടുതൽ പിന്നെ മലയാളത്തിൽ കീഴെ കാണാൻ വയ്യ ഒത്തിരി. നിന്നെ ഞങ്ങൾ നാല് പോയിന്റ് കാണിച്ചിട്ടുണ്ട്. ആ നാല് പോയിന്റിലെ മൂന്ന് പോയിന്റ് നോക്കിയിട്ടായി.
ಅದು ಕೀಳೆ പോയವರು പത്തടി മുപ്പതടി നാൽപ്പതടി ಎಲ್ಲ ಆಳ ಆಳ ಇರ್ತದೆ. ಆ സമയത്ത് ಬರುವ ഒത്തിരി കഷ്ടമുണ്ട് കീഴെ. അതല്ലാതെ കീഴെ പോയ സമയത്തിൽ ആ വീടിന്റെ ഷീറ്റ്, തകട് ഷീറ്റ് ഉണ്ടല്ലേ, അത് ഒത്തിരി ഉണ്ട്.
ആ ഓ
പിന്നെ സ്റ്റേ ലൈനിന്റെ കമ്പി ഉണ്ടല്ലേ, ആ കമ്പി അവിടെ അടുത്ത് ഉണ്ട്.
ആ
പിന്നെ നീരിന്റെ പ്രഷർ ജാസ്തി ഉണ്ട്.
ആ ആ ആ ആ
ആ പന്ത്രണ്ട് പോയിന്റ് സിക്സ് ഉണ്ട്. ആ സമയത്ത് നമ്മൾ കീഴെ ഇറങ്ങിയെങ്കിൽ സീದಾ പോയ സമയത്തിൽ ഒത്തിരി തട്ടിയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം എനിക്ക് ബ്ലേഡ് തട്ടി അതിന് ഇതിന്റെ വീടിന്റെ.
നോട്ട് ആ ആ ആ ആ
പിന്നെ കീഴെ ಎಲ್ಲ മൂന്ന് പോയിന്റിലെ ഈ ഷീറ്റ് പിന്നെ കമ്പി എല്ലാം ഉണ്ട്.
ആ ആ ആ ആ അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇന്നിപ്പോ ഇറങ്ങ ഇറങ്ങുമോ?
ഇന്ന് ഇറങ്ങും, ഇന്ന് ഇറങ്ങും. ನಮಗೆ ಡಿ ಸಿ ಎಲ್ಲ ಸೊಲ್ಲಿಟ್ಟು ಇನ್ನು ഇറങ്ങിയിട്ട് കീഴെ പോയിട്ട് ആ മൂന്നാമത്തെ പോയിന്റിൽ ഒരു തടി കഷ്ണം കെട്ടി.
ആ
ആ തടി കഷ്ണക്ക് ഒരു വയർ വയർ സ്റ്റേ വയർ ഉണ്ട്.
ആ ആ
ആ തടി കഷ്ണം കൂട്ട മേലെ വലിക്കുന്നിപ്പ.
ആ ആ
അപ്പൊ കീഴെ എന്തെങ്കിലും ഉണ്ടാ നോക്കണം വണ്ടി.
ഈ സിഗ്നൽ കിട്ടുന്നതൊക്കെ ഈ ഇരുമ്പിന്റെ കമ്പി ഇതെന്നൊക്കെയുള്ള സിഗ്നലാണോ? ലോറി അപ്പോ
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പാത്ത് അത് ಬೇರೆ ಬೇರೆ ಸ್ಟೇ കമ്പി. ഞാൻ കീഴെ പോയിട്ട് നമ്മൾ നോക്കിയത് എന്നാന്ന് ആ ലോറിന്റെ കമ്പി എന്നാ, ലോറി അല്ല അത് വേറെ.
ലോറി ഇപ്പൊ ഈ രണ്ട് ഇനിയിപ്പോ അടുത്ത പോയിന്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും ലോറി ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
സാധ്യത ഇപ്പൊ മൂന്നാമത്തെ സിഗ്നൽ നോക്കിയല്ല, അവിടെ ഒരു തടി കഷ്ണം ഒരു കമ്പി സുത്തിട്ടുണ്ട് ആ സ്റ്റേ വയറിന്റെ.
ആ ആ ആ
അതിന് വലിച്ച് അതിലെ അടിയിലുണ്ട് നോക്ക. കമ്പി തടി മേലെ വന്ന അത് അടിയിൽ ലോറി ഉണ്ടോ നോക്കും.
ആ തടി അവിടെ കാണാനുണ്ടോ അതിന്?
അത് തടി കാണാനുണ്ട്. തടി
അത് അതായത് ലോറിയിലുണ്ടായിരുന്ന തടി,
അത് വേറെ മേലെ വന്നിട്ട് തടിയുണ്ട്, എല്ലാ തടിയും അഞ്ചാറ് തടി സുത്തിട്ടുണ്ട്. അത് മരങ്ങളുണ്ട്, ഒത്തിരി മരമുണ്ട്.
ആ മരങ്ങളൊക്കെ കടപുഴകി വന്നതായിരിക്കുമല്ലോ.
ಅದನ್ನ നോക്കിയിട്ട് ഇപ്പൊ വലിച്ചിട്ട് നോക്കാം.
ആ
നോക്കിയിട്ട് അടിയിലെ വണ്ടിയുണ്ട് നോക്കാം.
ഇന്നലെ നിങ്ങൾക്ക് ഇറങ്ങിയപ്പോ അവിടെ ലോറി ഉണ്ട് എന്ന് ഏതെങ്കിലും രീതിയിൽ തോന്നിയിട്ട്?
ಇಲ್ಲಿ ലോറിന്റെ ഇത് കിട്ടില്ല. ലോറിക്ക് മണ്ണുണ്ട്, ഒത്തിരി മണ്ണ് വന്നിട്ടുണ്ട്. ഒരു പത്തടി കീഴെ അത് തടിയുണ്ട്.
നിങ്ങൾ ഇന്നലെ ഇറങ്ങിയ സ്ഥലം, അതായത് ആ മൺകൂനേന്റെ അടിയിലല്ലേ ഇറങ്ങിയിട്ടുള്ളത്? മണ്ണ് വന്ന് അടിഞ്ഞിട്ടുള്ള പിന്നെ പുഴയിൽ അവിടെയല്ലേ ഇറങ്ങിയിട്ടുള്ളത്?
ആ ഒത്തിരി ಕೆಲ ಕೆಲയിടത്ത് ലൂസ് മಣ್ಣು, ಕೆಲವು ಕಲ್ಲುಂಡು, ഒത്തിരി ഒത്തിരി പാറെല്ലാം ഉണ്ട്.
ആ ആ ആ ആ അപ്പൊ അത് ഇറങ്ങാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഒത്തിരി ബുദ്ധിമുട്ടാണ്. ಯಾಕಂದ್ರೆ ഇത് എൻ്റെ റിസ്ക് ഞാൻ കീഴെ പോയി. ಯಾಕಂದ್ರೆ ഞാൻ ലെറ്റർ എടുത്തിട്ടേ പോയി. ഇപ്പൊ എൻ്റെ റിസ്ക് ഞാൻ പോവന്നു.
ഇങ്ങനെ ഇതിന് മുമ്പ് ഇതേ എത്ര റിസ്ക് ഉള്ളത് പോയിട്ടുണ്ടോ?
ഇത് ഫസ്റ്റ് ഇത് ഫസ്റ്റ് ബാരി ഞാൻ ലെറ്റർ എടുത്തത്. ഈ ഇത്ര ഒരു തൗസൻഡ് ബാഡി എടുത്തിട്ടുണ്ട് ഈ ആൾ കർണാടകത്തിലെ. എവിടെ ലെറ്റർ എടുത്തിട്ട് ഞാൻ കീഴെ പോയതില്ല. ഇത് ഫസ്റ്റ് ടൈം പോയത്.
ഈ അടിയൊഴുക്ക് ഭയങ്കരമായിട്ടുണ്ടല്ലേ? അതാണ് പോകാൻ പറ്റാത്തത്.
അതാണ് റിസ്ക്.
പന്ത്രണ്ട് നോട്ട്സ് ഒക്കെ വരുന്നുണ്ടോ?
ആ പന്ത്രണ്ട് വർഷ സ്പീഡിലുണ്ട്. അതിന് റിസ്ക് അത്ര ഉണ്ട് അവിടെ. എന്ന് പറഞ്ഞാൽ ഇപ്പൊ മിലിറ്ററിക്കാർ കീഴെ ഇറങ്ങില്ലേ, അതിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങണല്ലോ, അതിന് ലെറ്റർ എടുക്കുന്നത്
മിലിറ്ററിക്കാരെന്താ പറയുന്നത്? അവരുടെ റെസ്പോൺസിബിലിറ്റി അല്ല എന്ന് പറയുന്നു.
റെസ്പോണ്ട്. ആ അത് എന്ന് പറഞ്ഞാൽ അവിടെ കീഴെ ഇത് ഇരിക്കുതല്ലേ, സ്പീഡ് ജാസ്തി ഉണ്ടല്ലേ, അതിന് ഞങ്ങൾ ഇത് യെസ് യെസ് എസ്.
ആ ആ നിങ്ങളുടെ റിസ്കിലാണ് അപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ അവര് ഹെൽപ്പില്ലേ ഇതിനകത്ത്?
ಯಾಕೆ ಅವರು ಸೊಲ್ಲಿಟ್ಟುಂಡಲ್ಲ, ಕೀഴെ ഇറങ്ങില്ലല്ലോ ಅವರು.
ഉം
ഇപ്പൊ നമ്മൾ റിസ്കിൽ നമ്മൾ ഇറങ്ങി അಷ್ಟೇ.
ഉം അപ്പൊ ഇന്നും തുടരും.
ആ ഇന്ന് തുടങ്ങും.
ഓക്കെ,
ആ ആദർശ വണ്ടി മേലെ വരട്ടെന്ന് കുമ്പിടും.
ശരി. എന്തായാലും ഇത് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈശ്വർ മാൽപേ പറയുന്നത്. അവിടെ വലിയ ഒരു അടിയൊഴുക്കുണ്ട്. ഈ അടിയൊഴുക്ക് ഇതുവരെ ഇത്രയും കാലത്തിനിടയിൽ, ഈ ഇരുപത് വർഷത്തിനിടയിലുള്ള പ്രവർത്തനത്തിൽ ഇത്രത്തോളം റിസ്ക് ആയത് ആദ്യമായിട്ടാണ്. കാരണം ഈ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു തട്ടുകടയുണ്ടായിരുന്നു, ഒരു ചായക്കടയുണ്ടായിരുന്നു. അതിന്റെ ടിൻ ഷീറ്റുകളും മറ്റ് സാധനങ്ങളും എല്ലാം തന്നെ ഇതിന്റെ കൂടെ കമ്പിയെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ടിൻ ഷീറ്റ് എല്ലാം തന്നെ ശരീരത്തിൽ കൊണ്ട് പലയിടത്തും മുറിവുണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ലോറി അതിനകത്തുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. ഒരു പക്ഷേ ഈ മണ്ണിനടിയിൽ ലോറി ഉണ്ടാവാനുള്ള ഒരു സാധ്യത തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്നും ദൗത്യം തുടരാൻ തന്നെയാണ് മാൽപെയുടെ തീരുമാനം. ഷിരൂരിൽ നിന്ന് സുമേഷ് മോറാഴയ്ക്കൊപ്പം S Vinesh Kumar, news eighteen.
നിലവിൽ തെരച്ചിൽ നടത്തുന്ന ദൗത്യ സംഘാംഗം സംഘ നേതാവ് പറയുന്ന വാക്കുകളാണത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തുടക്ക ദിവസത്തെ കോൺഫിഡൻസ് കുറയുന്നു എന്ന സംശയം കൂടി. വിനേഷ് വിനേഷ് അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തോട് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഈ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് വന്നപ്പോൾ ഉള്ള കോൺഫിഡൻസ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഇപ്പോഴില്ല എന്നതാണ്. അങ്ങനെയെങ്കിൽ ഇന്നത്തെ തിരച്ചിലിന്റെ ഒരു സാധ്യത, ഇന്നത്തെ ഒരു ആക്ഷൻ പ്ലാൻ അതെങ്ങനെയായിരിക്കും വിനേഷ്? എന്താണ് ഇവർ വ്യക്തമാക്കുന്ന കാര്യം വിനേഷ്?
സജിത്ത്, ഇന്നലെ അവരുദ്ദേശിച്ച പോലെയല്ല. ഇന്നലെ വളരെ കോൺഫിഡന്റ് ആയിട്ടാണ് നമ്മളോട് സംസാരിച്ചത്. രക്ഷാപ്രവർത്തനത്തിന്, രക്ഷാദൗത്യത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് വളരെ കോൺഫിഡന്റ് ആയിട്ടാണ് ഈശ്വർ നമ്മോട് സംസാരിച്ചത്. കാരണം മൽപേ സംഘത്തിന് ഇത് കണ്ടെത്താൻ കഴിയും എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. പക്ഷേ ഇന്നലെ നമുക്കറിയാം, ഒന്ന് രണ്ട് മൂന്ന് തവണ, ആദ്യത്തെ മൂന്ന് തവണ വളരെ ദുഷ്കരമായിരുന്നു. മൂന്നാം തവണ വടം പൊട്ടി അപ്പോൾ ഈശ്വർ ഒഴുകിപ്പോയി. ഉടൻ നാവികസേനയാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്. അതിനുശേഷം ശ്രമം നടത്തി, നാല് ശ്രമങ്ങൾ അതിനുശേഷം നടത്തി. അതിൽ അതിലാണ് മനസ്സിലായത്, ഇതിൽ ആറും ഏഴും തവണ ഡൈവിംഗ് നടത്തിയതിൽ നിന്നാണ് മനസ്സിലായത് ഇതിനകത്ത് ലോറി ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്. അദ്ദേഹം പറയുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം അവിടെ നടത്തിയ സ്ഥലത്ത് പക്ഷേ ഈ ഒന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് സിഗ്നലുകൾ ലഭിക്കുന്ന സ്ഥലത്തും അതിനെ കേന്ദ്രീകരിച്ചും ആണ് ഇപ്പോൾ ലോറിക്ക് വേണ്ടിയുള്ള തെരച്ചിലുണ്ടാകുന്നത്. അവർക്ക് ലഭിച്ചിരിക്കുന്ന ഈ സിഗ്നൽ ലഭിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ, അതായത് പ്രധാനമായും നാലാമത്തെ സിഗ്നൽ ലഭിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ലോറിയുടെ ഒരു അംശവും അവിടെ ഇല്ല. മറിച്ച് ഈ സ്റ്റേ വയർ, അതായത് നമ്മളുടെ ഈ ഇലക്ട്രിക് ലൈനിന്റെ സ്റ്റേ വയറും അതുപോലെ തന്നെ ടിൻ ഷീറ്റും മറ്റു സാധനങ്ങളും ഇരുമ്പിന്റെ സാധനങ്ങളൊക്കെയാണ് അവിടെ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ മരത്തടികളുണ്ട്, കല്ലും ചെളിയും നിറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും അതിനുശേഷം അവർ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് മാറിയിട്ടില്ല. അവിടെയാണ് പ്രധാനമായിട്ടും. അതിനുശേഷമാണ് ജില്ലാ കലക്ടർ ഇന്നലെ പറഞ്ഞത് അവിടെ ലോറി ഇല്ല എന്നുള്ള ഇത് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ശ്രമം ഏകദേശം വൈകുന്നേരം വരെ തന്നെ, ഇന്നലത്തെ സമയം വരെ തന്നെ തുടരാൻ സാധ്യതയുണ്ട്. ഒരു നാല് മണി അല്ലെങ്കിൽ പരമാവധി ഒരു അഞ്ചു മണി വരെയൊക്കെ ഉള്ള ഇവരുടെ രക്ഷാദൗത്യം ആരംഭിക്കും. ഇതിൽ ലോറി കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ രക്ഷാദൗത്യം അവസാനിപ്പിക്കുന്നതിലേക്കായിരിക്കും കാര്യങ്ങൾ പോവുക എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ലോറി കിട്ടിയാൽ പോലും ലോറി അത് എടുക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ ഈ അടിയൊഴുക്കിന്റെ സാഹചര്യത്തിൽ ഇതിൽ ഹുക്കിട്ട് ഇത് പൊക്കിയെടുക്കുക എന്നുള്ളതും വലിയ റിസ്ക് ഉള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് നീണ്ടുപോകാനുള്ളൊരു സാധ്യത കൂടി എന്തായാലും ഇവർ പറയുന്നുണ്ട്. ഗംഗാവാലിയിൽ ഇപ്പോഴും ആറ്, ഇപ്പോൾ അദ്ദേഹം പറയുന്നത് പന്ത്രണ്ട് നോട്ട്സ് വരെ അടിയൊഴുക്കുണ്ട് എന്നാണ് പറയുന്നത്. അത്രയും ശക്തമാണ്. കാരണം നമുക്ക് പുഴ നമുക്ക് കാണാൻ കഴിയും, ശാന്തമായാണ് ഒഴുകുന്നത്. പക്ഷേ അതിന്റെ അടിയിലെ അടിയൊഴുക്ക് ഒരിക്കലും നമുക്ക് പ്രവചിക്കാനാവാത്ത തരത്തിലാണ്. അതാ അത് വെള്ളത്തിൽ ഇറങ്ങുന്നവർക്കത് കൃത്യമായി അറിയാം, അവരത് കൃത്യമായി പറയുന്നുമുണ്ട്. എന്തായാലും ആ മൺകൂന രൂപപ്പെട്ടതിന്റെ തൊട്ട് താഴെയുള്ള സ്ഥലത്തെയാണ് ഇപ്പോൾ ഇവർ ഡൈവിംഗ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. അതിൽ അല്പസമയത്തിനകം തന്നെ നമുക്ക് ആ ദൃശ്യങ്ങൾ ലഭിക്കും എന്ന് തന്നെ വിശ്വസിക്കാം. എന്തായാലും മഴ മാറിയിട്ടുണ്ട്. ജസ്റ്റ് മഴ മാറിയിട്ടുണ്ടെങ്കിൽ പോലും മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. ആ ഇടിഞ്ഞ് അർജുൻ്റെ ലോറി ഉണ്ടായിരുന്നു എന്ന് പറയുന്ന സ്ഥലം, ആ ലക്ഷ്മണരുടെ ചായക്കട, ഇതെല്ലാം ഇപ്പോൾ ഈ നമുക്ക് ഈ ദൃശ്യങ്ങൾ ഇതിന്റെ ഒരു മുന്നൂറ് മീറ്റർ അപ്പുറമാണ്. അതിനോട് ചേർന്നാണ് അവിടെ ആ മൺകൂന, നമ്മളുടെ ദൃശ്യങ്ങളിലുള്ള ആ മൺകൂന രൂപപ്പെട്ടത്. ആ മൺകൂനയ്ക്ക് തൊട്ട് താഴെയാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. പക്ഷേ ഇത് ആ മൺകൂനയുടെ ആ പ്രദേശം തന്നെയായ ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ആ കരയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ് മീറ്റർ പരിസരം അവിടെ തന്നെയാണ് രക്ഷാദൗത്യം നടക്കാനിരിക്കുന്നത്. എന്തായാലും മൽപേ സംഘം റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ തന്നെ അല്പസമയത്തിനകം തന്നെ ഇവർ അവരുടെ ഈ എക്യുപ്മെന്റ്സും മറ്റ് സാധനങ്ങളെല്ലാം ശരിയാക്കിക്കൊണ്ട് പുഴയിലിറങ്ങും, നദിയിലിറങ്ങും എന്ന് തന്നെയാണ്. എന്തായാലും ഗംഗാവാലി നദിയിൽ ജലനിരപ്പ് ഇപ്പോഴും ആ പഴയ അവസ്ഥയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെയുള്ള അതുപോലെ തന്നെയാണ്, വെള്ളം കുറഞ്ഞിട്ടില്ല. കാഴ്ചയിൽ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള അതേ അവസ്ഥ തന്നെയാണുള്ളത്. കാരണം ഇവിടെ മഴ പെയ്തില്ലെങ്കിലും സജിത്ത്, മുകളിലോ മോൾ ഭാഗങ്ങളിലോ നമുക്ക് ഈ സ്ഥലം കണ്ടാൽ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഇത് വളരെ എവർഗ്രീൻ പിന്നെ ഫോറസ്റ്റിനോട് ചേർന്ന് നിൽക്കുന്ന മഴക്കാടുകളുള്ള സ്ഥലമാണ്. അത്രത്തോളം ഈ വെസ്റ്റേൺ ഘട്ട്സിന്റെ ഏറ്റവും സുപ്രധാന
വിനേഷ് തുടരുക. ദൗത്യ സംഘം.